Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kanjoor പഞ്ചായത്തിലെ ചിറങ്ങര ചിറയുടെ വശങ്ങൾ കെട്ടി സംരക്ഷിക്കുന്ന നടപടി ഉടൻ ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് വിജി ബിജു അറിയിച്ചു. ചിറയോട് ചേർന്നുള്ള റോഡ് പുനഃസ്ഥാപിക്കുന്നതിനും സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനുമായി സർക്കാർ ഫണ്ടിനൊപ്പം ചിറയിൽ നിന്നെടുത്ത മണ്ണ് ലേലം ചെയ്ത് കിട്ടുന്ന തുകയും വിനിയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ ചിറങ്ങര ചിറ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതി ജില്ലാ പഞ്ചായത്ത് വളരെ നല്ലൊരു ലക്ഷ്യവുമായിട്ടാണ് ആ പദ്ധതി ജില്ലാ പഞ്ചായത്ത് മെമ്പർ അവിടെ കൊണ്ടുവന്നത്. നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ചിറയായിരുന്നു ചിറങ്ങര ചിറ. മഴയുടെ ഒരു ആധിക്യം മൂലം പദ്ധതി പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിറയുടെ റോഡിനോട് ചേർന്ന വശം ഇടിഞ്ഞു വീഴുകയും ഗതാഗതത്തിന് തടസ്സമാകുന്ന രീതിയിൽ ചിറ ആവുകയും ചെയ്തു. കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു ജലസംരക്ഷണ ചിറയായിരുന്നു ചിറങ്ങര ചിറ. തീർച്ചയായിട്ടും അത് വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ സൈഡ് കെട്ടുന്നതിന് വേണ്ടിയിട്ടും റോഡ് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും പഞ്ചായത്തും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കം കളക്ടർക്കും അതുപോലെ തന്നെ മന്ത്രിതലത്തിൽ വരെ നിവേദനങ്ങളും തീരുമാ കത്തുകളും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൽ നിന്ന് നമുക്ക് ആ ചിറ കിട്ടുന്നതിന് വേ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ലഭിക്കുവാനായിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഹുമാനപ്പെട്ട ശാരദ ചേച്ചി വളരെ നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. കൂടാതെ തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടുന്നതിന് ഭാരിച്ച ഒരു ഫണ്ട് ആവശ്യമായതിനാൽ ആ ചിറയിൽ നിന്നും കോരിയ മണ്ണ് ലേലം ചെയ്യുന്ന സമയത്ത് ആ ഫണ്ടും കൂടി ഉൾപ്പെടുത്തി ആ ചിറ പുനരു കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മണ്ണിൻ്റെ ലേല നടപടികൾക്കുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ മണ്ണ് ലേലം ചെയ്യാനുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്യുന്നതാണ്. അത് ലേലം ചെയ്ത് കിട്ടുന്ന തുക തീർച്ചയായിട്ടും ആ ചിറയുടെ നവീകരണത്തിന് വേണ്ടിയിട്ട് വരുന്ന പ്രോജക്റ്റിനകത്ത് സംയോജിതമായിട്ട് ആ തുകയും കൂടി ഉൾപ്പെടുത്തി ചിറ വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മാണം നടത്തുവാനാണ് പഞ്ചായത്തിൻ്റെ തീരുമാനം. തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. ഫണ്ടിൻ്റെ ഒരു ലഭ്യത അനുസരിച്ച് മാത്രമാണ് നമുക്ക് ഈ വർക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കം ഇതിനു വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ സോയിൽ കൺസർഷ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോടെല്ലാം ഫണ്ട് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട്. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് നമ്മളതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതാണ്.